അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നവർ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നവർ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ആണും പെണ്ണും അങ്ങനെ സ്നേഹിക്കേണ്ട അള്ളാഹ്ക്ക് വേണ്ടിയിട്ടേ, അത് ചെയ്യാൻ പാടില്ല. ഈ ഹദീസൊക്കെ പറയണ്ട, അള്ളാഹ് തന്നെയാ കേൾക്കേണ്ടതെന്ന് പറഞ്ഞ് ചെറുപ്പക്കാർ നാളെ തന്നെ ട്വീറ്റ് ചെയ്യും. കണ്ടില്ലേ ഹദീസ്? അതുകൊണ്ട് പെണ്ണെ എനിക്ക് അള്ളാഹിനെ വെച്ച് എന്നോട് സ്നേഹം, ആ സ്നേഹം അള്ളാഹ്ക്ക് വെറുപ്പാണ്, ചെയ്യാൻ പാടില്ല. മുഅ്മിനീങ്ങൾ പരസ്പരം, മുഅ്മിനാത്തുകൾ പരസ്പരം അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അങ്ങനെയാണ്. അപ്പൊ അവരെന്ത് ചെയ്യും? നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. എടി ഈ അറിഞ്ഞോ അങ്ങനെ ദിക്റുണ്ട്, ഈ ചൊല്ലിക്കോ, ഇങ്ങനെ ദുആ ഉണ്ട്, ഈ അറിഞ്ഞോ, അല്ലെ ഇന്ന ഒരു ക്ലാസ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന ഒരു പുസ്തകമുണ്ട്, ഇന്നൊരു ഇൽമുണ്ട്, ഇത് പറഞ്ഞു കൊടുക്കുന്നവർ, അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യുന്നവർ, അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുന്നവർ, അങ്ങനെ അവർ ഒരുമിച്ചിരിക്കുന്നത്, അവർ വർത്തമാനം പറയുന്നത്, അവർ സന്ദർശിക്കുന്നത് എല്ലാം അള്ളാഹുവിന് വേണ്ടി. അത്തരക്കാരും നാളെ വിചാരണയില്ലാതെ കഴിഞ്ഞു പോകുന്നു. യാ അള്ളാഹ്, എന്തൊരു ഭാഗ്യാണതൊക്കെ. അപ്പോ നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തതല്ല നബി തങ്ങൾ കൊണ്ടുവന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്ക് സാധിക്കുന്നതാണ്. ഒന്ന് പരിശ്രമിച്ചേക്കണം ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സുകൾ ഇവിടെ നടക്കുന്നവർ, ഒരുമിച്ച് കൂടുന്ന ആളുകൾ, നമ്മൾ പരസ്പരമുള്ള ബന്ധം എന്ത് ചെയ്യണം? ഊട്ടി ഉറപ്പിക്കണം. പരസ്പരം പരിചയപ്പെടണം ഓരോരുത്തരും. ആ പരിചയപ്പെടല് അള്ളാഹുവിന് വേണ്ടിയാവണം, വേറെ മുതലാക്കാനാവരുത്. എന്നാ പിന്നെ അവരോട് കടം ചോദിക്കാലോ, അത് പറ്റൂല. അതൊന്നും അള്ളാഹ്ക്കുള്ള സ്നേഹമല്ല. അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കുക, അത് മനസ്സ് അള്ളാഹുവിന് വേണ്ടി മാത്രം കൊടുക്കുക.